പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് മറ്റൊരു കാര്യം കൂടി ചോദിച്ചു. A I C C secretary K C Venugopal M P ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ ഒന്നിച്ചു നൽകുന്നതിനെ വിമർശിക്കുകയുണ്ടായി. ആ ക്ഷേമ പെൻഷനെ കുറിച്ച് അങ്ങനെയുള്ളൊരു വിമർശനം ഉന്നയിച്ചത് ആ പെൻഷനെ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ക്ഷേമ പെൻഷൻ ഒന്നിച്ചു നൽകുന്നത് സാധാരണക്കാരെ സ്വാധീനിക്കാനാണെന്നും ഈ തട്ടിപ്പ് സർക്കാർ അവസാനിപ്പിക്കണം എ- എന്നും വി ഡി സതീശൻ വ്യക്തമാക്കുകയും ചെയ്തു.
എന്താ ആക്ഷേപിച്ചത്? അതായത് കുറേ നാൾ പെൻഷൻ കൊടുക്കാതിരിക്കുക, എന്നിട്ട് പെൻഷൻ്റെ കുടിശ്ശിക വരിക, എന്നിട്ട് ഇലക്ഷൻ എടുക്കുമ്പോൾ കൊണ്ട് അത് കൊണ്ടു കൊടുക്കുക. അപ്പോൾ ആ പാവങ്ങൾ എന്ത് ചെയ്യും? അവരുടെ ദൗർഭാഗ്യത്തെ മുതലെടുക്കല്ലേ. ഇത് കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയെന്ന്. അതിനെ സൂക്ഷിച്ചു വെക്കണത് എല്ലാ മാസവും കൂടെ കൊടുത്താൽ പോരെ? അത് അവരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്, അവരെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്, അവരെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തുന്ന വഴിവിട്ട ശ്രമമാണ്. അത് അദ്ദേഹം പറഞ്ഞു, അതിനെന്താ തെറ്റ്? ആ തട്ടിപ്പ് അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞത് കെ സി വേണുഗോപാൽ. ഞങ്ങളും പറഞ്ഞത് തന്നെ, ആ തട്ടിപ്പ് അവസാനം.